രണ്ട് പേഴ്സ് ഉണ്ട്. എന്റെ പേഴ്സിന്റെ അവസ്ഥ നിങ്ങൾ നോക്കരുത്. നമുക്ക് ചില
പ്രമുഖ ടിക്ടോക്ക് താരം ശ്രുതി തമ്പിയുടെ ഇന്റർവ്യൂ തുടങ്ങ തുടങ്ങ.
ഇത് ദുബായിലെ വാലറ്റാണ്, ഇത് നമ്മുടെ നാട്ടിലെ.
രണ്ട് വാലറ്റ്, ഒന്ന് ദുബായിക്ക് ഒന്ന് നാട്ടിലെ. ആ
തുറന്നു കാണിക്കണം.
പുള്ളിക്കാരിക്ക് അത് തുറന്ന് കാണിക്കണമെന്നുണ്ട്. ഏ ഇത് ചോദിക്കണം, തുറന്ന് കാണിക്കണോ? കാണിക്ക് കാണിക്ക്, കാണട്ടെ നമ്മളും കൂടെ.
ദുബായിലെ ഇപ്പൊ എന്താ, ഞാനിങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയാ, ബോയ് ഫ്രണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫോട്ടോ കൊണ്ടെടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഫ്ലൈ
എന്തിരുന്ന്? ഒന്നൂടാ ഒന്നൂടാ ഒന്നൂടെ.
ഞാനിങ്ങനെ നമുക്കിങ്ങനെ എന്താ പറയാ, ബോയ് ഫ്രണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫോട്ടോ കൊണ്ടെടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഫ്ലൈ
അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. തുറന്ന് കാണിക്ക എന്താണെന്ന് അതിനകത്ത്.
ദുബായില് ഞാൻ വിസിറ്റിൽ പോയപ്പോ എന്റെ കയ്യിൽ ആകെ ഉള്ളത് പാസ്പോർട്ടും ടിക്കറ്റുമാണ്.
പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും പോകുമ്പോൾ വീട്ടിൻ്റെ പ്രമാണവും പിന്നെ അല്ലെങ്കിൽ വീടെല്ലാം കൂടെ ചുമന്നുകൊണ്ട് അങ്ങോട്ട് പോകും. ഈ പറയണ കേട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും അവിടെ നിന്ന് നാട്ടിൽ നിന്നെല്ലാം കൂടെ കെട്ടിപ്പറക്കിയാണ് ഇങ്ങോട്ട് കൊണ്ടുവരണേ തോന്നുന്നു. എന്തിനോ എന്തോ. ആ എന്നിട്ട്
അപ്പം ഞാൻ അവിടെ ഇത് വൻ വിവാദമായ ഒരു വണ്ടിയാണ് എന്റെ ഓടി.
ഓ കാറിന്റെ കാര്യമൊന്നും ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. എന്നിട്ട് അടുത്തത്
അവിടെ ഉള്ളവർക്ക് അറിയാൻ പറ്റും നമ്മുടെ പാർക്കിംഗ് ഫീ എന്നൊക്കെ പറയുന്നത്. എവിടെ നമ്മൾ പാർക്ക് ചെയ്താലും അഞ്ച് മിനിറ്റ് പാർക്ക് ചെയ്താലും രണ്ട് ദിർഹംസ് ഇട്ടോളണം
അങ്ങനെ കൊണ്ട എവിടെ പാർക്ക് ചെയ്താലും എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ തള്ളി മറിക്കല്ലേ.
ഫീ. പിന്നെ തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇതിന് ഫൈനാണ്. ഒന്ന് റെഡ് സിഗ്നൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ അറുപതിനായിരം കൊടുക്കണം, അവിടെ മൂവായിരം ദിർഹംസ്.
എന്തിനാ റെഡ് സിഗ്നൽ ക്രോസ് ചെയ്യുന്നു? സമാധാനത്തിലും ശാന്തതയോടുകൂടി വണ്ടി ഓടിക്കണം. പ്രവേശിയില്ലല്ലോ. പെട്ടെന്ന് പറഞ്ഞ് തീർക്ക്, സമയമില്ല.
അപ്പൊ അങ്ങനെ ഫൈനുകൾ മൊത്തം കഥ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് വണ്ടി വേണ്ട, ഞാൻ വണ്ടി ഓടിക്കൂല. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ്
ഒരവസരം കിട്ടിയപ്പോ അത് മുതലെടുക്കാൻ കൊണ്ട് കളഞ്ഞാൽ മതി. വലിച്ച് നീട്ടേണങ്ങ് പിന്നങ്ങനെ തീരുമോ?
ലൈസൻസ് ആണ് ഇത്. എനിക്ക് ഫസ്റ്റ് ട്രയലിന് കിട്ടിയില്ല, കാരണം ഫസ്റ്റ് ടൈമിൽ എന്റെ ചെവിയിൽ എയർപോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ. അപ്പൊ ഒരു അറബിക് ലേഡിയാണ് എന്റെ അടുത്തിരിക്കുന്നത്. അവർ റൈറ്റിലേക്ക് എടുക്കാൻ പറഞ്ഞു. ഈ എയർപോർട്ട് വെച്ചോണ്ട് ഞാനത് വ്യക്തമായിട്ട് കേട്ടില്ല. ഞാൻ ലെഫ്റ്റിലേക്ക് എടുത്തപ്പോ അവർ സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചു.
ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് സ്റ്റീറിങ് പിടിച്ച് തിരിച്ച് വളച്ച അവിടെയൊക്കെ എന്താണ്ടാ ഇത്, എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടണത്? ഏ
പിന്നെ എനിക്ക് പനിയാണ്, അപ്പൊ ഞാൻ ജസ്റ്റ് ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ.
പനിയായിട്ട് ടിഷ്യൂ പേപ്പറാ? പനിയായിട്ട് വല്ല പാരസെറ്റമോളോ വല്ല വിക്സോ ഒക്കെ അല്ലേ ബാഗിലിട്ടുള്ളത്? പനിയായിട്ട് ടിഷ്യൂ ആണോ തിന്നുന്നത്? ആ എന്തെങ്കിലും കേട്ടോ, അതൊക്കെ അവരവരുടെ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും കൊള്ളാം.
എന്റെ സെലറിയോ കാറാണ് എന്റെ വണ്ടീന്റെ കീ.
ഭയങ്കര ഷോ ഓഫ് ഒന്നും കരുതരുതിട്ടുള്ള സാധനങ്ങൾ കാണിക്കുന്നതേ ഉള്ളൂ.
ഒരിക്കലും കരുതൂല ഷോ ഓഫ് ആണെന്ന്. സത്യമായിട്ടും തോന്നൂല. കാര്യമായിട്ട് പറഞ്ഞ ഒരു ഷോ ഓഫും ഇല്ല. സംഭവം കൊള്ളാം, കിടുക്കി. ഊഹ്, എന്തെല്ലാം കിടിലോണ് കേട്ടോ. നിങ്ങള് മാതൃക വേണ്ടവരാണ്. സെറ്റ് പവർ പവറീഷ്.